ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണ് ഒരു ഗ്രൂപ്പ് തുടങ്ങുന്നത് എന്നുള്ളതാണ്. ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് കുറേ പേര് അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് സിമ്പിളായിട്ട് തന്നെ വാട്സപ്പ് ഗ്രൂപ്പ് പോലെ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ എങ്ങനെയാണ് ഇത് തുടങ്ങുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ ഇൻസ്റ്റഗ്രാം ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ടിൽ ലോഗിൻ ചെയ്യുക. ഏത് അക്കൗണ്ടിലാണോ നിങ്ങൾക്ക് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്യേണ്ടത് ആ അക്കൗണ്ടിലായിരിക്കണം നിങ്ങൾ ലോഗിൻ ചെയ്യേണ്ടത്. അതിനുശേഷം മെസ്സേജസ് എന്ന് പറയുന്ന ഭാഗത്തോട്ട് ജസ്റ്റ് ഒന്ന് വരിക. അതിനുശേഷം ഇവിടെ മുകൾ ഭാഗത്തായിട്ട് ഒരു പെന്നിൻ്റെ ഐക്കൺ കാണാൻ സാധിക്കും. അവിടെയായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ഗ്രൂപ്പ് ചാറ്റ് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പിൻ്റെ നെയിം ഇവിടെ കൊടുക്കാനായിട്ട് ചോദിക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൊടുത്താൽ മതി, ഓപ്ഷണലായിട്ടാണ് അത് ചോദിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് സെർച്ച് എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലെ ഏതെല്ലാം അക്കൗണ്ടുകളെയാണോ ഈ ഗ്രൂപ്പിലോട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്യേണ്ടത് അവരുടെ യൂസർ നെയിം നിങ്ങളൊന്ന് ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുക്കുക. അങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ട് അവരെ ഇതിലോട്ട് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആഡ് ചെയ്യാനായിട്ട് ഇവിടെ കാണുന്ന ടിക്കിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് ആവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. മെമ്പേഴ്സിനെ ആഡ് ചെയ്തതിന് ശേഷം ക്രിയേറ്റ് ഗ്രൂപ്പ് ചാറ്റ് എന്നുള്ളതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഗ്രൂപ്പ് ക്രിയേറ്റ് ആയതായിട്ട് കാണാൻ സാധിക്കുന്നതായിരിക്കും. പിന്നീട് നമുക്ക് ഈ ഗ്രൂപ്പിലോട്ട് ആരെങ്കിലും ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇൻവൈറ്റ് ലിങ്ക് എന്ന് പറയുന്ന ഓപ്ഷൻ യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ സാധിക്കും. മെമ്പേഴ്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര പേരാണ് മെമ്പേഴ്സായിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. എത്ര പേർക്ക് റിക്വസ്റ്റ് പോയിട്ടുണ്ട് എന്നുള്ളതും നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. തീം എന്നുള്ളതിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇൻസ്റ്റഗ്രാം ചാറ്റിൻ്റെ തീം സെറ്റ് ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുന്ന തീമായിട്ട് മാറുന്നതായിരിക്കും. ഇനി ഗ്രൂപ്പിൻ്റെ നെയിം ചേഞ്ച് ചെയ്യുകയോ അല്ല എന്നുണ്ടെങ്കിൽ ഗ്രൂപ്പിന് ഒരു ഐക്കൺ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ നെയിമിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ചേഞ്ച് നെയിം ആൻഡ് ഇമേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഗ്രൂപ്പിൻ്റെ നെയിം മാറ്റണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാറ്റാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ മതി. ഇനി നിങ്ങൾക്ക് ലോഗോ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ കാണുന്ന ഓപ്ഷനിൽ ജസ്റ്റ് ഒന്ന് ഇമേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂസ് ഫ്രം ലൈബ്രറി എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈബ്രറിയിലെ ഫോട്ടോകളെല്ലാം കാണാൻ സാധിക്കുന്നതായിരിക്കും. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ഫോട്ടോ സെലക്ട് ചെയ്ത് ഏതാണോ ലോഗോയായിട്ട് കൊടുക്കേണ്ടത് അത് സെലക്ട് ചെയ്ത് ഡൺ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഗ്രൂപ്പിൻ്റെ ലോഗോ ഇവിടെ സെറ്റാകുന്നതായിരിക്കും. ഈ രൂപത്തിൽ നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാം ഗ്രൂപ്പ് വളരെ സിമ്പിളായിട്ട് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ഗ്രൂപ്പ് സെറ്റാക്കി കഴിഞ്ഞാൽ ഗ്രൂപ്പിൽ പിന്നെ നിങ്ങൾക്ക് വോയിസ് മെസ്സേജ് അയക്കാനും വീഡിയോസ് സെൻഡ് ചെയ്യാനും ഇമേജ് സെൻഡ് ചെയ്യാൻ മെസ്സേജുകൾ സെൻഡ് ചെയ്യാൻ എല്ലാ കാര്യങ്ങൾക്കും തന്നെ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഇൻസ്റ്റഗ്രാമിൽ ഒരു Instagram group create ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.